അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ തീരാ നോവായി പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിത ഗോപകുമാറിന്റെ മരണം. രഞ്ജിതയുടെ സഹോദരൻ രതീഷ് മൃതദേഹം വിട്ടുകിട്ടുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനായി ഇന്ന് ഗുജറാത്തിലേക്ക് പുറപ്പെടും. വിദേശത്ത് ജോലി ചെയ്യുന്ന മറ്റൊരു സഹോദരൻ രഞ്ജിത്ത് ഇന്ന് നാട്ടിലെത്തിയേക്കും. രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു.
സംശയമൊന്നുമില്ല, അവിടെ സിവിൽ ഏവിയേഷൻ മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും അവിടെ തന്നെയുണ്ട്, സ്പോട്ടിൽ തന്നെയുണ്ട്. കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് അറിഞ്ഞതിന് ശേഷമേ എന്തെങ്കിലും അധികമായിട്ട് പറയാൻ പറ്റൂ. അതെല്ലാം ഇവിടുന്ന് കളക്ടർക്ക് അതിനുള്ള ഇൻഫർമേഷൻ വരും. കളക്ടർ അതനുസരിച്ചായിരിക്കും അയക്കുന്നത്. എല്ലാ സപ്പോർട്ടും കിട്ടും. പക്ഷെ മാനിഫെസ്റ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മാനിഫെസ്റ്റ് ഞാൻ കണ്ടു, എനിക്ക് മിനിസ്റ്റർ അയച്ചു തന്നു. ഒരു സർവൈവർ ഉണ്ടെന്നാണ് പറയുന്നത്. ഹെവിലി ബ്രൂസ്ഡ് ആണ്. നോക്കാം.
രഞ്ജിതയുടെ മൃതദേഹം വിട്ടുകിട്ടുന്നതിന് ഔദ്യോഗികമായി ചെയ്യേണ്ട നടപടിക്രമങ്ങൾ സംസ്ഥാന ചീഫ് സെക്രട്ടറി വഴി ഗുജറാത്ത് സർക്കാരുമായി ബന്ധപ്പെട്ട് നടത്തുമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പറഞ്ഞു.
ഫാമിലിയെ വിസിറ്റ് ചെയ്തു, അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പം സഹോദരൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള ഗുജറാത്തിലുള്ള അവിടുത്തെ ഓഫീസേഴ്സ് ഇപ്പോൾ അവിടെ ഹോസ്പിറ്റൽ പോസ്റ്റായിട്ടുള്ള ഓഫീസേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇവർക്കൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ലിസ്റ്റിലുണ്ട്. അപ്പോൾ അത് ചേർത്ത് നമ്മൾ ഒഫീഷ്യലി അവിടുത്തെ ലിസ്റ്റുമായിട്ട് കമ്പയർ ചെയ്ത് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അടുത്ത പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഡി ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഇവരുടെ ഏതെങ്കിലും ഒരു ഇവർക്കിപ്പം കൊണ്ടുപോയ ഡീറ്റെയിൽസ്, ഇപ്പോൾ ഈ പറഞ്ഞ വസ്ത്രം ഏതാണെന്നോ അല്ലെങ്കിൽ ബാഗോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് അറിയില്ല.